അവിടെ ഏറ്റവും ഹൃദയഭേദകമായി കണ്ടത് ഹെൽമറ്റ് ടോപ്പ് എന്ന് പറയുന്ന സ്ഥലമുണ്ട്. വല്ലാത്തൊരു അനുഭവമാണ് അവിടെ ചെല്ലുമ്പോൾ. പേരറിയാത്ത നാളറിയാത്ത അനവധി പട്ടാളക്കാർ മരിച്ചു വീണ മണ്ണ്, ചൈനീസ് പട്ടാളം നടത്തിയ കൊടിയ ചതിയിൽപ്പെട്ട് മരിച്ചു വീണ പട്ടാളക്കാർ, ഇന്ത്യൻ പട്ടാളക്കാർ, അവരുടെയൊക്കെ പേര് എഴുതി വെച്ചിട്ടുണ്ട്. അതിനകത്ത് മലയാളികളുമുണ്ട്. അപ്പോൾ അവിടെ പോകാൻ വേണ്ടി 4 പേർക്ക് പെർമിഷൻ കിട്ടിയതിൽ ഒരാൾ ഞാനും കൂടിയായിരുന്നു.
ഓ,
അപ്പോൾ അതിർത്തി അവരുടെ പാലമുണ്ട്, ഒരു പാലമാണ് അതിർത്തി ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് മുന്നോട്ട് പോകാൻ സാധിച്ചു.
അതെ രാജേട്ടാ നമസ്കാരം.
നമസ്തേ.
യാത്രകൾ ഒരുപാട് യാത്രകൾ ചെയ്തിട്ടുണ്ട് ഇന്ത്യയുടെ പല ഭാഗത്തും. അപ്പോൾ എനിക്കിന്ന് തോന്നിയത് നമുക്ക് ഈ ആസാം മേഖലയിലുള്ള യാത്ര അതൊരു പ്രത്യേക, ഈ ചൈന ബോർഡറാണ്, ഈ പറഞ്ഞ പോലെ ഇപ്പോൾ പ്രശ്നങ്ങൾ നടക്കുന്ന സ്ഥലങ്ങളുടെ അതിർത്തികളാണ് അവിടെയൊക്കെ. എങ്ങനെയാണ് അങ്ങോട്ടുള്ള യാത്രകൾ?
അവിടെ രണ്ട് തരം യാത്രകൾ ഞാൻ നടത്തിയിട്ടുണ്ട്.
ആ
ഒന്ന്, പൂർവോത്തർ ചേതനാ മഞ്ച് എന്ന് പറയപ്പെടുന്ന ഒരു NGO ഉണ്ട്. അവർ സ്വാവലംബം, സ്വാഭിമാൻ, അതുപോലെ ഏകത എന്നീ മുദ്രാവാക്യങ്ങൾ മുന്നിൽ വെച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്.
ആ ഒരു സംഘടനയാണ്.
ഒരു മലയാളി, പ്രദീപ് എന്ന പേരുള്ള മലയാളി തന്നെ എൻ്റെ മുമ്പിൽ നിൽക്കുന്നുണ്ട്, അതിന് നേതൃത്വം കൊടുക്കുന്നുണ്ട്.
ആ
അപ്പോൾ അവർ സംഘടിപ്പിച്ച കഴിഞ്ഞ 2023 ഡിസംബർ 7-ന് സംഘടിപ്പിച്ച യാത്രയിൽ ഞാനും പോയിരുന്നു. ശരിക്കും ഞങ്ങൾ ഗോഹട്ടിയിലെത്തിയിട്ട് അവിടുത്തെ BJP ഓഫീസിലാണ് താമസിച്ചത്.
ആ
അതിനുശേഷം പിറ്റേ ദിവസം മാർഗരറ്റ ടൗണിൽ നിന്നാണ് യാത്ര ഔദ്യോഗികമായിട്ട് ആരംഭിക്കുന്നത്.
ആ അത് അത് യാത്ര ചെയ്യാൻ കിട്ടിയ ഒരവസരവും കളയാറില്ല എന്ന് സാരം.
അവിടെ തീർച്ചയായിട്ടും അങ്ങനെ ഞാനൊരു യാത്രാപ്രിയനാണ്, യാത്രാ അവസരം കിട്ടിയാൽ കളയാറില്ല. പക്ഷേ ഇതിൻ്റെ ഒരു പ്രത്യേകത, ഞാൻ ഈ സംഘത്തിൻ്റെയൊക്കെ ശാഖയിലും അതുപോലെ തന്നെ ക്യാമ്പുകളിലുമൊക്കെ ഭാരതമാതാ പരിചയം നടത്തുമ്പോൾ പരശുരാമകുണ്ടം പറയാറുണ്ട്. പരശുരാമൻ അച്ഛൻ്റെ നിർദ്ദേശപ്രകാരം അമ്മയെ വധിച്ചത്, അതിനുശേഷം മോക്ഷപ്രാപ്തിക്ക് വേണ്ടി പോയി ബലിയിട്ടത്, ആ സ്ഥലം കാണണമെന്നൊരു ആഗ്രഹം എനിക്കുണ്ടായിരുന്നു.
അതെ,
അപ്പോൾ ഈ യാത്രയിൽ ശരിക്കും ഈ സ്ഥലം ഉൾപ്പെട്ടിട്ടുണ്ട്.
ആ
അതുകൊണ്ടാണ് എനിക്ക് ഈ യാത്ര തിരഞ്ഞെടുക്കാൻ കാരണം, പ്രധാനപ്പെട്ട കാരണം അതായിരുന്നു.
അതായിരുന്നു
അപ്പം വാളോങ് നമോ യാത്ര, വാളോങ് എന്ന് പറയുന്നത് ഭാരതത്തിൻ്റെയും ചൈനയുടെയും യുദ്ധം നടക്കുന്ന സമയം 1962 ചൈനീസ് യുദ്ധം, ധാരാളം പട്ടാളക്കാർ മരിച്ച ഒരു സ്ഥലമാണ് വാളോങ് എന്ന് പറയുന്നത്.
ഈ വളം.
അതുകൊണ്ടാണ് വാളോങ് നമോ. അവിടുത്തെ സൈനികരുടെ ശവകുടീരങ്ങളും അവരുടെ പിന്നെ ചിതാഭസ്മവും സൂക്ഷിച്ചിട്ടുള്ള യുദ്ധ സ്മാരകമുണ്ട്. വല്ലാത്തൊരു അനുഭവമാണ് അവിടെ ചെല്ലുമ്പോൾ. വല്ലാത്തെന്ന് വെച്ചാൽ അവരോട് ഹൃദയം അങ്ങനെ സംവദിക്കുന്നു, അവരോടിങ്ങനെ പറയുന്നു, അവരുടെ എവിടെയോ ഒക്കെ വെടിവെച്ച് മുഴങ്ങും പോലെ. രാത്രിയിലാണ് ഞങ്ങൾ അവിടെ എത്തിയത്. ആ നിശബ്ദമായ ഒരു അന്തരീക്ഷത്തിൽ ആ വാളോങ്ങിലെ യുദ്ധസ്മാരകത്തിലേക്ക് കയറിയപ്പോൾ പേരറിയാത്ത നാളറിയാത്ത അനവധി പട്ടാളക്കാർ മരിച്ചു വീണ മണ്ണ്, ചൈനീസ് പട്ടാളം നടത്തിയ കൊടിയ ചതിയിൽപ്പെട്ട് മരിച്ചു വീണ പട്ടാളക്കാർ, ഇന്ത്യൻ പട്ടാളക്കാർ, അവരുടെയൊക്കെ പേര് എഴുതി വെച്ചിട്ടുണ്ട്. അതിനകത്ത് മലയാളികളുമുണ്ട്. അപ്പോൾ അവരെയൊക്കെ അവരുടെയൊക്കെ ചിതാഭസ്മം സൂക്ഷിച്ചിട്ടുണ്ട്. ഭസ്മം പറഞ്ഞാൽ ആ ചിതാഭസ്മം സൂക്ഷിച്ചുള്ള കലശങ്ങളിൽ പോയി ഇങ്ങനെ തൊട്ടു തൊഴുമ്പോൾ അറിയാത്തൊരു നൊമ്പരം, ഈ മണ്ണിന് വേണ്ടി ഞാനിന്ന് കിടന്നുറങ്ങുന്നു, സുഖമായിട്ട് ഞാനും എൻ്റെ കുടുംബവും കിടന്നുറങ്ങുന്നുവെങ്കിൽ അതിന് കാരണക്കാർ ഈ കണ്ണിലെണ്ണയൊഴിച്ച് കാത്തിരുന്ന പട്ടാളക്കാരാണല്ലോ.
ഈ പട്ടാളക്കാർ. അതെ, തീർച്ചയായും
അവരുടെ ജീവൻ തുടിക്കുന്ന ആ കഥകളുറങ്ങുന്ന ആ മണ്ണിൽ പോകാനുള്ളൊരു ഭാഗ്യം കിട്ടി. അപ്പം അതുകൊണ്ട് തന്നെ യാത്ര ഞാൻ വളരെ നന്നായിട്ട് ആഘോഷിക്കുന്ന ഒരാളാണ് എങ്കിലും ഇതൊരു പ്രത്യേക അനുഭവം തന്നെ തന്നു.
ആഘോഷിക്കുന്ന ഒരാളാണ്.
ഇപ്പം last village of India Kaho.
Kaho
Kaho അത് ചൈനയുമായിട്ട് അന്താരാഷ്ട്ര അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്നൊരു ഗ്രാമമാണ്.
ഗ്രാമമാണ്.
അവർ പറയും ഫസ്റ്റ് വില്ലേജ് ഓഫ് ഇന്ത്യ എന്ന് പറയും. പക്ഷെ നമ്മളിവിടെ നിന്ന് പറയുമ്പോൾ, കേരളത്തിൽ നിന്ന് പറയുമ്പോൾ ലാസ്റ്റ് വില്ലേജ് ഓഫ് ഇന്ത്യ എന്ന് പറയും.
ലാസ്റ്റ്
അവർ പറയും ഫസ്റ്റ് വില്ലേജ് ഓഫ് ഇന്ത്യ എന്ന് പറയും. ആ കാഹോയിലെ, അതായത് ചൈനീസ് അതിർത്തിയിൽ നിന്ന് ഷെല്ലാക്രമണത്തിൽ അവരുടെ വെടിയുണ്ടേറ്റ് തകർന്ന കൊച്ചു കൊച്ചു ഷീറ്റിട്ട വീടുകളുണ്ട്, ഗ്രാമങ്ങൾ. അപൂർവം കുറച്ച് വീടുകളുണ്ട്, ചെറിയ കടകളുണ്ട്. അവരോടൊക്കെ പോയി ഈ ചേതനാമഞ്ചിൻ്റെ പ്രവർത്തകർ അവർക്ക് ബെഡ്ഷീറ്റ്, അവർക്ക് പുതപ്പ്, ലജോയ് എന്ന് പറയുന്ന കട്ടിയുള്ള പുതപ്പുകൾ, പിന്നെ പഠനോപകരണങ്ങൾ. നമ്മൾ കേരളത്തിൽ നിന്നും ഈ പാറശാലയിലുള്ള വിദ്യാപീഠം സ്കൂള് ഒരു കമ്പ്യൂട്ടറും നോട്ട്ബുക്കുകളും പഠനോപകരണങ്ങളും തന്നയിച്ചിരുന്നു ആ വാളോങ്ങിലെ ഒരു സ്കൂളിൽ കൊടുക്കാൻ വേണ്ടി.
അവിടെ കൊടുക്കാനായിട്ട്.
അപ്പോൾ അതൊക്കെ എത്ര മനോഹരമായ ഗ്രാമങ്ങളാണെന്നറിയോ, ഹിമാലയൻ താഴ്വരയിലെ ഗ്രാമങ്ങൾ. അത് കണ്ണിൽ നിന്ന് മായുന്നില്ല. അവിടുത്തെ ഈ ഓറഞ്ചിൻ്റെ നിറമുള്ള ഈ കുട്ടികൾ, നല്ല ചുവന്ന് തൊടുത്ത ചുണ്ടുകളായിട്ടുള്ള ആ കുട്ടികൾ അവിടെ പോയപ്പോൾ കണ്ട കാഴ്ചകൾ. ആ കാഹോ വില്ലേജ്, ശരിക്കും നമ്മൾ കാഹോയിലേക്ക് കിബിത്തോ എന്നൊരു പട്ടാള ക്യാമ്പിലാണ് നമ്മൾ താമസിച്ചത്, കിബിത്തോ.
കിബിത്തോ.
അവിടെ നമ്മുടെ നേരത്തെ മരിച്ചുപോയ ബിപിൻ റാവത്തിൻ്റെ പ്രതിമയൊക്കെ വെച്ചിട്ടുണ്ട്.
ആ ആ നമ്മുടെ സൈനിക മേധാവി, 3 സൈനികളുടെ മേധാവി
ചൈനീസ് ഇന്ത്യൻ, അതെ, അവിടെ നിന്ന് നമുക്ക് സൂക്ഷ്മമായിട്ട് നോക്കിയാൽ ഇന്ത്യൻ അതിർത്തികളിൽ കാവലിരിക്കുന്ന ചെറിയ ചെറിയ ഗുഹകളിൽ കാവലിരിക്കുന്ന പട്ടാളക്കാരെ കാണാൻ പറ്റും.
കാണാൻ പറ്റും.
ഒറ്റ നോട്ടത്തിലെല്ലാം ശാന്തമാണ്, പക്ഷേ വൈകുന്നേരം വരുമ്പോഴത്തേക്ക് ഡ്യൂട്ടി കഴിഞ്ഞിറങ്ങുന്ന പട്ടാളക്കാരെ കാണാൻ പറ്റും. അപ്പോഴാണ് ഇവരൊക്കെ ഉണ്ടോ ഇവിടെ, നൂറുകണക്കിന് പട്ടാളക്കാരെ വണ്ടികളിൽ കൊണ്ടുവരുന്നു. അവരിങ്ങനെ ദൂരെ നമ്മുടെ ചൈനീസ് അതിർത്തിയിൽ ഇങ്ങനെ എന്താ പറയുക,
കണ്ണ് അടയാതെ അല്ലെങ്കിൽ കണ്ണ് കാത്തിരിക്കുന്നത്, കണ്ണുമ ചിന്നാതെ.
കാത്തിരിക്കുന്ന ആളുകളെ കാണാൻ പറ്റും. കണ്ണിമ ചിന്നാതെ എന്ന് പറയാലോ, കണ്ണിമ ചുമ്മാതെ കാത്തിരിക്കുന്ന ഇന്ത്യൻ പട്ടാളം.
അതെ.
ഈ ചൈനയുടെ അതിർത്തി നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റും. അപ്പോൾ അതിന് അവിടെ ഒരു ടെലിസ്കോപ്പ് വെച്ചിട്ടുണ്ട്. ആ ടെലിസ്കോപ്പിൽ കൂടെ നോക്കിയാൽ കാണാൻ പറ്റും. അതിന് നമുക്ക് അവിടുത്തെ പിന്നെ ഇൻഡോ ടിബറ്റൻ ബോർഡർ പോലീസിൻ്റെ ITBPയുടെ ഉദ്യോഗസ്ഥർ നമ്മളെ സഹായിച്ചിട്ടുണ്ട്.
ആ
നല്ല ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയാണത്. ചൈനീസ് അതിർത്തിയിൽ നടക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഈ കിബിത്തോയിൽ നിന്നും ആ 4 കിലോമീറ്റർ അപ്പുറത്ത് ഫ്ലാഗ് മാർച്ച് നടക്കുന്ന, ഇന്ത്യയുടെയും ചൈനയുടെയും പട്ടാള ഉദ്യോഗസ്ഥർ ഫ്ലാഗ് മാർച്ച് നടത്തുന്ന, മീറ്റിംഗ് നടത്തുന്ന ഒരു ഓഫീസുണ്ട്.
ആ.
അവിടെ ഒരു ജലവൈദ്യുത പദ്ധതി ഇന്ത്യ നടത്തുന്നുണ്ട്. അപ്പോൾ അവിടെ പോകാൻ വേണ്ടി 4 പേർക്ക് പെർമിഷൻ കിട്ടിയതിൽ ഒരാൾ ഞാനും കൂടിയായിരുന്നു.
ഓ.
അപ്പോൾ അതിർത്തി അവരുടെ പാലമുണ്ട്, ഒരു പാലമാണ് അതിർത്തി ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് മുന്നോട്ട് പോകാൻ സാധിച്ചു.
ആ. അതെ.
അപ്പം വളരെ രസകരമായ അനുഭവം. എന്നോടൊരു ഡോങ് വാലി എന്നൊരു സ്ഥലമുണ്ട്, ഒരു കുന്നാണ്.
ഉം.
എന്ന് പറഞ്ഞാൽ പുലർച്ചെ 3 മണിക്ക് സൂര്യോദയം.
ആ.
സൂര്യനിങ്ങനെ ഈ തങ്കപ്പതക്കം പോലെ
നമ്മൾ സാധാരണ ഇവിടെയൊക്കെ 6 മണി അല്ലെങ്കിൽ 6:30 ആ സമയത്തൊക്കെയാണ്.
6:15 6 മണി 6:10 വരുന്നത്, 6:30-ക്ക് മുമ്പായിട്ട്. പക്ഷെ അവിടെ പുലർച്ചെ 3 മണിക്ക് ആ ഡോങ് വാലിയിൽ നമ്മൾ കിബിത്തോയിൽ നിന്ന് നടന്നു വേണം പോകേണ്ടത്.
അതെ. ആ.
താമസിച്ചിരുന്ന കിബിത്തോ എന്ന് പറയുന്നൊരു ഹോട്ടൽ, കിബിത്തോയിലെ ഹോട്ടലിൽ പട്ടാള ക്യാമ്പും ഒക്കെ ഉണ്ടായിരുന്നു. അവിടെ നിന്നാണ് നമുക്ക് പോകേണ്ടത്. ശരിക്കും പറഞ്ഞാൽ അതൊരു കാഴ്ചയാണ്. കനൽ, ഈ തീക്കനൽ പോലെ പൊള്ളുന്ന ഒരു ഗോളം, അല്ലെങ്കിൽ അങ്ങനെ ഒരു എന്ത് അത് നമുക്ക് ഇവിടെയെങ്കിലും കാണുന്ന കന്യാകുമാരിയിലോ മറ്റോ കാണുന്ന സൂര്യോദയം അല്ലത്, അല്ലെങ്കിൽ നമ്മുടെ ഈ ശംഖുമുഖത്ത് കാണുന്ന സൂര്യോദയമല്ല.
വേറെ
അതൊരു വല്ലാത്തൊരു അനുഭവമാണ്. ഈ മഞ്ഞിങ്ങനെ മുറിയാതെ പെയ്യുന്ന മഞ്ഞ്, എല്ലാം കരിമ്പടം പുതച്ച് അടുത്ത തീയൊക്കെ കൂട്ടി ആ കുന്നിൻ മുകളിൽ ഞങ്ങളെ യാത്രക്കാർ അവിടത്തേക്ക് ഗ്രാമീണരാണ് കൊണ്ടുപോയത്, പുലർച്ചെ കൊണ്ടുപോയത്.
ഉം. ഉം.
നടന്ന് പലരും ക്ഷീണിച്ചു, പക്ഷേ ആ ക്ഷീണമൊക്കെ മാറി. എന്ത് രസകരമായ ഒരു കാഴ്ചയെന്നറിയാം ഡോങ് വാലിയിലെ സൂര്യോദയം.
ഈ കാഴ്ചകൾ കാണിക്കാനായിട്ട് അവിടുത്തെ ഗ്രാമവാസികൾ അവർക്ക് അത് തന്നെയാണോ മെയിനായിട്ടുള്ള ഈ ജോലി?
വളരെ
അത് തന്നെയാണോ?
അവർ ജോലി അത് നമ്മൾ അറേഞ്ച് ചെയ്തതാണ്, നമ്മുടെ സംഘത്തിൻ്റെയും ഒക്കെ ആ രീതിയിൽ അറേഞ്ച് ചെയ്തതാണ്.
ആ. ഉം.
പിന്നെ മിലിറ്ററി ഉദ്യോഗസ്ഥന്മാർ
അല്ല, ഈ ഗ്രാമവാസികളുടെ ശരിക്കുള്ള ജോലി എന്താണ്?
അവരുടെ കൃഷിയാണ് ഏറ്റവും കൂടുതൽ കൃഷിയാണ്.
കൃഷിയാണോ?
കൃഷി എന്ന് പറഞ്ഞാൽ അവരുടെ കൃഷി, പിന്നെ ഈ ഇന്ത്യൻ പട്ടാളം കൊടുക്കുന്ന സഹായം അവരെ നിർബന്ധിപ്പിച്ച് പലരും വിട്ടുപോകാൻ തയ്യാറാണ് അവിടെ നിന്ന്. പക്ഷേ അവരെ നിർബന്ധം താമസിപ്പിക്കുകയാണ്.
അവിടെ നിന്ന് വിട്ടു താമസിപ്പിക്കുകയാണ്
അവർ ഏറ്റവും നേരിടുന്ന പ്രശ്നം മൊബൈൽ റേഞ്ചില്ല, അവിടെ റേഞ്ച് കുറവാണ്, മൊബൈൽ റേഞ്ച് കുറവാണ്.
അവിടെ.
പക്ഷേ അതൊക്കെ ഇന്ത്യൻ ഇപ്പം പുതിയ ഭരണകൂടം വന്നതിന് ശേഷം മിന്നൽ വേഗത്തിലാണ് അരുണാചൽ പ്രദേശിൽ പണി നടക്കുന്നത്.
ഉം, ഉം.
എവിടെ നോക്കിയാലും തുരങ്കങ്ങളും, അതായത് നിമിഷ നേരം കൊണ്ട് ചൈനീസ് അതിർത്തിയിലേക്ക് ആയുധങ്ങളും പടക്കോപ്പുകളും പട്ടാളക്കാരും എത്താൻ പറ്റുന്ന രീതിയിലേക്കുള്ള വലിയ പാലങ്ങളും തുരങ്കങ്ങളും.
എത്താൻ പറ്റും.
ഞാൻ തന്നെ ഒരു യാത്രയിൽ ഒരു മണിക്കൂറിൽ 24 പാലങ്ങൾ വരെ എണ്ണി എണ്ണി, പിന്നെ എണ്ണിയില്ല.
എണ്ണി പിന്നെ എണ്ണാൻ പറ്റില്ല.
അങ്ങനെയുള്ള മനോഹരമായൊരു അവിടെ ഏറ്റവും ഹൃദയഭേദകമായി കണ്ടത് ഹെൽമറ്റ് ടോപ്പ് എന്ന് പറയുന്ന സ്ഥലമുണ്ട്. 62-ലെ ചൈനീസ് യുദ്ധകാലത്ത് ഇന്ത്യൻ പട്ടാളത്തിൻ്റെ ഏറ്റവും സുരക്ഷിതമായൊരു കുന്നായിരുന്നു.
ഉം.
ആ പോസ്റ്റ് പിടിക്കുമെന്ന് അവിടെ ഏകദേശം ഒരു മാസത്തിലൊരിക്കലാണ് റേഷൻ സാധനങ്ങളും കൊണ്ട് തലച്ചുമടായിട്ടേ പോകത്തുള്ളൂ. ഇന്ന് കാറ് പോകും, ചെറിയ വാഹനം പോകും.
ഉം.
ഹെൽമെറ്റ് പോലെ എടുത്ത് കമത്തിയത് പോലെയുള്ള ഒരു കുന്നിൻ മുകൾ, അതാണ് ഹെൽമെറ്റ് ടോപ്പ് എന്ന് പറയുക.
ഉം, ഉം.
അവിടെ ഇങ്ങനെ കറങ്ങി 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 കറങ്ങിയാണ് വാഹനം പോകുന്നത്. നല്ല രസമാണ് യാത്ര. പക്ഷെ അവിടെ ചെല്ലുമ്പോൾ ഹൃദയഭേദകമായൊരു കാഴ്ച എന്ന് പറയുന്നത്, അന്ന് അവിടെ 160 ഇന്ത്യൻ പട്ടാളക്കാരുണ്ടായിരുന്നു. ഈ 160 ഇന്ത്യൻ പട്ടാളക്കാരും ബ്രഹ്മപുത്ര നദി, ഇന്ന് പാലമുണ്ട്, അന്ന് പാലമുണ്ടായിരുന്നില്ല. ആ പാലം ഇല്ലാത്ത സ്ഥലത്ത് ഈ ഇരുട്ടിൻ്റെ മറവിൽ ചൈനീസ് പട്ടാളം കയറിൽ കൂടി നുഴഞ്ഞു കയറി ഇവിടെ വന്ന് ഈ പോസ്റ്റ് കീഴടക്കി. ഇന്ത്യൻ പട്ടാളക്കാരെ മുഴുവൻ ചങ്ങല കൊണ്ട് കെട്ടിയിട്ട്, മരത്തിൽ കെട്ടിയിട്ടു.
കെട്ടിയിട്ടിട്ട് ഇവർ വെടിവെച്ച് കൊന്നു. എന്നിട്ട് ഇവരങ്ങ് പോന്നു, ഇവരുടെ ഭക്ഷണ സാധനങ്ങളും ആയുധങ്ങളും എല്ലാം നശിപ്പിച്ചിട്ട്. അപ്പോൾ ഒരു മാസം കഴിഞ്ഞതിന് ശേഷമല്ലേ, കാരണം ആ പോസ്റ്റ് സുരക്ഷിതമാണ് എന്നാണ് നമ്മുടെ ധാരണയായിരുന്നു.
അടുത്ത എന്ന ധാരണയിൽ നിൽക്കുന്ന
ഒരു മാസത്തിന് ശേഷം ഇവിടെ റേഷൻ സാധനങ്ങളും എല്ലാം ആയിട്ട് പോയപ്പോഴാണ് ഇവരിങ്ങനെ മരിച്ച് ജീർണിച്ച് അസ്ഥികൂടങ്ങളായി കിടക്കുന്ന കാഴ്ച കണ്ടത്.
ചങ്ങലയിൽ ബന്ധിച്ചല്ലേ,
ചങ്ങലയിൽ ബന്ധിക്കപ്പെട്ട ആ മരം ഇന്നും അവിടെയുണ്ട്. ആ മരത്തിലൊരു ക്ഷേത്രമുണ്ട്. ഇന്നും ഞങ്ങൾക്ക് അവിടെ നിന്നായിരുന്നു പ്രഭാത ഭക്ഷണം കഴിച്ചത്, ഉച്ചഭക്ഷണം അവിടെ നിന്നായിരുന്നു. അപ്പോൾ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൻ്റെ അംശം നമ്മൾ കഴിക്കുന്നതിന് മുമ്പ് ആദ്യം ഈ ക്ഷേത്രത്തിൽ മരിച്ചുപോയ പട്ടാളക്കാർക്ക് വേണ്ടി വെക്കുന്ന ഒരു സംവിധാനമുണ്ട്, ചടങ്ങുണ്ട്.
ഒരു ചടങ്ങ് പോലെ.
അത് കാണണം, അത് കാണേണ്ടതാണ്. അത് നമുക്ക് വളരെ ഹൃദയഭേദകമായൊരു കാഴ്ച. ആ കഥ അതെ അവരിങ്ങനെ വിവരിച്ചു തരുമ്പോൾ, ദൈവമേ, ഇത്രയും യാതനയും ഒക്കെ സഹിച്ചാണല്ലോ ഭാരതമെന്ന ഈ മണ്ണ് അതിൻ്റെ ഏകതയെ നിലനിർത്തുന്നത്.
കാര്യം ഇവര് ആഹാരം കഴിക്കാതെയാണ്.
ഈ കൊടും കാട്, മഞ്ഞെന്ന് പറഞ്ഞാൽ അസ്ഥി നുറുങ്ങുന്ന തണുപ്പ്, രക്തമുറയുന്ന തണുപ്പെന്നൊക്കെ പറയാറില്ലേ, ആ രക്തമുറയുന്ന തണുപ്പിൽ ആ മഞ്ഞൊക്കെ പല ഇതൊക്കെ കൊണ്ട് മൂടും, ഐസ് കൊണ്ട് മൂടിപ്പോയി.
തീർച്ചയായും അതെ,
സമയത്തൊക്കെ ഡിസംബർ മുതൽ ഏകദേശം മാർച്ച് വരെ ഐസ് വീഴും. ഈ സമയത്താണ് ചൈനയിൽ നുഴഞ്ഞുകയറ്റമൊക്കെ ഉണ്ടാകുന്നത്. പക്ഷേ അതിന് നുഴഞ്ഞുകയറ്റത്തെ പ്രതിരോധിക്കാൻ വേണ്ടി. പക്ഷെ ഇന്ന് അവിടെ ഒരു പാലമൊക്കെ വന്നിട്ട് ബ്രഹ്മപുത്ര നദിക്ക് കുറുകെ പാലമുണ്ട്, സംവിധാനങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
സംവിധാനങ്ങളെല്ലാം ഉണ്ട്.
ഈ പരശുരാം കുണ്ടിലേക്ക് പോകുമ്പോൾ ഒരു കാഴ്ച എന്ന് പറയുന്നത്, അവിടെ പോകുമ്പോൾ വളരെ പ്രായമുള്ളൊരു സന്യാസി ഉണ്ടായിരുന്നു. അദ്ദേഹം ഞങ്ങൾ എല്ലാവർക്കും ചൂട് ചായ തന്നു. അപ്പോൾ അവിടെ ഞങ്ങളുടെ കൂടെ ഒരു പിന്നെ ലേബർ ഓഫീസറായിരുന്നു കൂടെ വന്നിരുന്നത്. ഞങ്ങൾക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും, ഗൈഡിനെ പോലെ ലേബർ ഓഫീസർ കൂടെ വന്നിരുന്നു. ജില്ലാ കളക്ടറും ഒപ്പം യാത്രയുടെ കൂടെ ഉണ്ടെങ്കിലും ലേബർ ഓഫീസറാണ് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നൊരു ആളായിട്ടുണ്ടായിരുന്നത്. അദ്ദേഹം പറഞ്ഞു, ഞാനിവിടുത്തെ ഇവരുടെ വിവേകാനന്ദ കേന്ദ്രത്തിൻ്റെ സ്കൂളിലാണ് പഠിച്ചത്, കന്യാകുമാരി വിവേകാനന്ദ.
ഓ
അപ്പോൾ എനിക്ക് രാധാദീദി എന്ന് പറയുന്നൊരു ഫുൾ ടൈമറുണ്ട്, പ്രചാരികയുണ്ട്. നമ്മൾ രാധാദീദി ഞങ്ങളുടെ നാട്ടിലെ തിരുവനന്തപുരത്താണ് താമസം. രാധാദീദി ഇവിടുത്തെ ടീച്ചറായിരുന്നു. ഉടനെ ഞാൻ അവിടെ നിന്ന് രാധാദീദി വിളിച്ചിട്ട് ഇദ്ദേഹത്തിന് കൊടുത്തു. അവർ തമ്മിൽ സംസാരിച്ചു. അവരുടെ സ്റ്റുഡൻ്റായിരുന്നു ഈ പയ്യൻ. ഈ എന്ത് രസകരമായ അനുഭവം. മാത്രമല്ല, അവിടെ ചെന്ന് ഈ സന്യാസി താഴെ ഈ എനിക്ക് ബലിയിടണമെന്നുണ്ടായിരുന്നു പരശുരാം കുണ്ടിൽ. അപ്പം ഞാൻ ഇവിടുന്ന് അരിയും എള്ളും എല്ലാം കൊണ്ടുപോയി. പക്ഷേ ഈ ആശ്രമത്തിൽ നിന്ന് ഈ ബലിയിടുന്ന പരശുരാം കുണ്ട് എന്ന ബ്രഹ്മപുത്രയുടെ നദിയില്ലേ, അങ്ങോട്ട് പോകുമ്പോൾ ഒരു ഭീകരമായ കാറ്റ്. ഇതുവരെ വന്ന ശാന്തമായ അന്തരീക്ഷമൊന്നുമല്ല, കൊടും കാറ്റിൻ്റെ വേഗം, നമ്മളെയൊക്കെ അടിച്ചു മറിക്കുന്ന കാറ്റാണ്. വസ്ത്രങ്ങളെല്ലാം പറന്നു പോകുന്ന കാറ്റാണ്. വസ്ത്രമൊന്നും ഊരി വെച്ചിട്ട് പുഴയിലേക്ക് അവിടെ ബ്രഹ്മപുത്രയിലേക്ക് ഇറങ്ങാൻ പറ്റത്തില്ല, അത്ര കാറ്റാണ്.
പോവും
നല്ല നീല നിറമുള്ള ജലമാണ്, നല്ല നദി, എന്ത് രസം, മനോഹരമായ നിറമാണ്.
നദി.
അവിടെ ശരിക്കും പറഞ്ഞാൽ അവസാനം ഷർട്ടൊന്നും ഊരിയില്ല, രണ്ടരി നനച്ചിട്ടിട്ട് പ്രാർത്ഥിച്ചു. എന്താ ഈ കാറ്റിന് കാരണം, എന്താ കാരണമെന്ന് അന്വേഷിച്ചപ്പോഴാണ് ഈ സന്യാസി പറഞ്ഞു തന്നത്, പരശുരാമൻ അമ്മയെ വധിക്കാൻ അച്ഛൻ പറഞ്ഞല്ലോ, അപ്പോൾ ആ അച്ഛൻ്റെ വാക്ക് കേട്ട് കോപാക്രാന്തനായി അമ്മയെ വധിച്ചതിന് ശേഷം മോക്ഷം തേടിയുള്ള അല്ലെങ്കിൽ അമ്മയ്ക്ക് വേണ്ടി ബലിയിടാൻ വേണ്ടി പോകുന്നൊരു പോക്കാണ് ആ കാറ്റാണ്.
എന്താ കാരണം? ആ ഫോഴ്സാണ്.
എന്തായാലും ശരി, ഫോഴ്സാണ്. അതിനകത്ത് അന്ധവിശ്വാസമാണോ അല്ലെങ്കിൽ കൃത്രിമത്വം നിറഞ്ഞതാണോ എന്ന് എനിക്കറിയത്തില്ല. അതൊരു ആശ്രമത്തിന് അതൊരു ശാന്തമായ അന്തരീക്ഷമാണ്, ഒരു കാറ്റുമില്ല, ഒന്നുമില്ല. പക്ഷേ ആശ്രമത്തിൽ നിന്ന് നേരെ ഈ ബ്രഹ്മപുത്രയിലേക്ക് പോകുന്ന ഒരു ചെറിയ വഴിയുണ്ട്. ആ വഴിയിലേക്ക് പോകുമ്പോൾ എവിടെ നിന്നാണ് ഈ കാറ്റ് വരുന്നത് അറിയാൻ പറ്റത്തില്ല. മുഴുവൻ യാത്രക്കാരെയും ഇങ്ങനെ ഈ അസ്ത്രപ്രജ്ഞരായി നിർത്തുന്നത് മാതിരിയുള്ളൊരു ഭീകരമായ കാറ്റ്. പലർക്കും ബലിയിടാൻ കഴിഞ്ഞില്ല. പക്ഷെ ഞാൻ അവിടെ നിന്നുകൊണ്ട് തർപ്പണം ചെയ്തു, മനസ്സാ സ്മരിച്ചുകൊണ്ട് അച്ഛനെയും അമ്മയൊക്കെ പിതൃക്കളെയൊക്കെ മനസ്സാ സ്മരിച്ചുകൊണ്ട് തർപ്പണം ചെയ്തു. ആ തർപ്പണം ചെയ്യാൻ സാധിച്ചു.
ഉം.
അങ്ങനെ ആസാമിൻ്റെ ഒരു ഭാഗത്ത് വാളോങ് നമോ യാത്ര എന്നൊരു യാത്രയിലൂടെ പോയിട്ട് ഈ ഡോങ് വാലിയിലെ സൂര്യോദയവും അതുപോലെ കിബിത്തോ ഒരു ബേക്കറി ഉണ്ട്, ഏറ്റവും പഴയ ഒരു ബേക്കറിയാണ്, ഇന്ത്യൻ പട്ടാളമാണ് അത് നടത്തുന്നത്, കിബിറ്റോ.
ആ. ഉം. ആ.
അത് വളരെ ഫേമസ് ആണ് കിബിറ്റോ ബേക്കറി.
ഉം. ഉം.
അവിടെ പോയി ഞങ്ങളിങ്ങനെ ബേക്കറി സാധനങ്ങളെല്ലാം മേടിച്ച് കഴിച്ചു. കിബിത്തോയിലെ ITBP ക്യാമ്പിലായിരുന്നു താമസം. അതൊരു സുഖവാസ കേന്ദ്രം പോലെയാണ്. താൽക്കാലിക ടെൻറ്റുകളിലാണ് പിന്നെ കട്ടിലും ലാറ്റിനൊക്കെ ഒരുക്കിയിട്ടുള്ളത്.
ഉള്ളതെങ്കിലും
എങ്കിലും ഏറ്റവും മനോഹരമായ ജീവിതം, തണുപ്പ്, ഒപ്പം തന്നെ പ്രഭാതത്തിലെ ആ സൂര്യോദയം എല്ലാം കൂടെ കൊണ്ട് മറക്കാനാവാത്ത ഒരു അനുഭവമായിരുന്നു വാളോങ് നമോ യാത്രയിൽ എനിക്ക് കിട്ടിയിട്ടുള്ളത്.
സൂര്യോദയം.
അത് ആസാമിൻ്റെ ഒരു ഭാഗത്ത് ഗോഹട്ടി, ഞങ്ങൾ കാമാഖ്യ ക്ഷേത്രത്തിൽ തൊഴുതിട്ടാണ് പോയതെന്ന് ഞാൻ സൂചിപ്പിച്ചല്ലോ.
അതെ അതെ,
അതിൻ്റെ വലത്തോട്, അതായത് അരുണാചൽ പ്രദേശിൽ നിന്ന് മ്യാൻമാറിൻ്റെ അതിർത്തിയിലോട്ടാണ് പോയത്. പിന്നെ ഒരു യാത്ര ഉണ്ടായത് അത് അടുത്ത ഒരു പ്രാവശ്യം പറയും.
നമുക്ക് പറയാം.
അത്.
തീർച്ചയായും തീർച്ചയായും.